Hello guys, welcome back. അപ്പോൾ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും ഞാൻ ഫസ്റ്റിൽ തന്നെ നന്ദി പറയാണ്. കാരണം ചാനൽ മോണിറ്റൈസിങ് ആയത് മാത്രമല്ല ഫസ്റ്റ് ഇൻകവും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വേറെ ഒന്നുമല്ല, ജോലിയൊക്കെ കഴിഞ്ഞിതേ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നപ്പോഴാണ് കലത്തിനകത്ത് വലിയൊരു തുള. ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ആലോചിച്ച് വിഷമിച്ചപ്പോഴാണ്, കാരണം റൈസ് കുക്കറിന് ഒരു കുഴപ്പമില്ല, എന്നാൽ പിന്നെ ഒരു കലം അങ്ങ് വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. കാരണം ചോറിന് നല്ല വേവാണ്, അല്ലാതെ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് വേവിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നേരെ വന്നത് മക്ഡൊണാൾഡ്സിലാണ്. ഇവിടെ കലം വാങ്ങാൻ വന്നതല്ല കേട്ടോ, വിശപ്പിൻ്റെ വെളിയിൽ നിന്ന് ഒരു ആശ്വാസത്തിന് വേണ്ടി രണ്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ട് നേരെ കലം തപ്പി ഇറങ്ങി. കുറേ ഷോപ്പുകളായ ഷോപ്പുകൾ കയറി ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ നാട്ടിൽ കലം കിട്ടാൻ ഇത്രയും പാടാണെന്ന്. അങ്ങനെ ദേ ബുത്തിനയിലെ നെസ്റ്റയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഓണത്തിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളും കണ്ടിങ്ങനെ വായി നോക്കി നടന്നപ്പോഴാണ് ഓർത്തത് നമ്മൾ വന്നത് കലം വാങ്ങാനല്ലേ. അങ്ങനെ പിന്നെ അതിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ ആ സെക്ഷനിൽ എല്ലായിടും കണ്ട പോലെ ചരുവം മാത്രമേ ഉള്ളൂ, കലമില്ല. പിന്നെ നേരെ തിരിച്ച് റൂമിൽ വന്നു. പിന്നെ ആ ഒരു വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ പ്രതികാരം തീർത്തത് ദേ ഈ തണ്ണിമത്തൻ്റെ മേലായിരുന്നു. ഇതിനെ ഇങ്ങനെ ചന്നം പിന്നെ വെട്ടി നുറുക്കിയിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് തിന്നുന്നതാണ് എനിക്കിഷ്ടം. ജ്യൂസ് അടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു വിഷമം അങ്ങ് മാറാൻ, വിശപ്പും ഒന്ന് അത്യാവശ്യം ഒന്ന് മാറട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതിങ്ങനെ സെറ്റാക്കി കഴിക്കാനായിട്ട് നിന്നപ്പോഴാണ് പുറത്ത് ഭയങ്കരമായിട്ടുള്ള സൗണ്ടും ബഹളവും ലൈറ്റും ഒക്കെ കണ്ടത്. അപ്പോൾ എന്താ കാര്യം എന്നറിയാൻ വേണ്ടി കിച്ചൻ്റെ ഡോർ തുറന്ന് നോക്കിയപ്പം പള്ളിപ്പെരുന്നാൾ പോലെയാണ് അതിൻ്റെ ഫ്രണ്ട് വശം കണ്ടത്. സാധാരണ ഇവിടെ കാറൊക്കെ കാണാറുള്ളൂ. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. റൂമിൻ്റെ സൈഡിലും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റൂമിൽ വന്ന് റൂമിൻ്റെ സൈഡിലെ വിൻഡോയും മാറ്റി നോക്കിയപ്പോൾ അവിടെ ഇതുപോലെ വണ്ടികൾ നിരത്തിയിട്ടേക്കാണ്. ഇത് എന്താ കാര്യമെന്ന് ആദ്യം ഒരു മിനിറ്റ് എനിക്ക് പിടികിട്ടിയില്ല. പിന്നെ എനിക്ക് തോന്നി ഫ്രണ്ടിലൊരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്, അപ്പോൾ അവിടത്തേക്ക് വന്ന വണ്ടികളായിരിക്കും. പക്ഷേ ഈ ബിൽഡിങ് പണിയാൻ ഇത്രയേറെ വണ്ടികളുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് അത് എനിക്ക് കണ്ടു കണ്ടപ്പോൾ അതിശയം. ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല ലൈഫിൽ. ഇതിൽ ഒരു വണ്ടിയൊക്കെ നമ്മുടെ നാട്ടിലെ വീട്ടിലെ വാർപ്പിനൊക്കെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതല്ലാണ്ട് ഇത് ഇത്രയും കൂടെ ഒന്നിച്ച് ഒരു ബിൽഡിങ് പണിയാൻ വന്നതാണോ, ഇനി വരെ സ്ട്രൈക്കാണോ എന്ന് വരെ ഞാൻ ആലോചിച്ച് പോയി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സമയം ഞാൻ ആ സൈഡിൽ നിന്ന് നോക്കി ആസ്വദിച്ചു എന്ന് പിന്നെ അവിടെ കുറച്ച് സമയം കുഴഞ്ഞു കഴിഞ്ഞപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ആസ്വദിക്കാം. അങ്ങനെ രണ്ട് സൈഡിലും മാറി തിരിഞ്ഞ് ആസ്വദിച്ച് ആസ്വദിച്ച് എത്ര സമയം ഞാൻ ഇതും വായി നോക്കി നിന്നെന്ന് എനിക്ക് തന്നെ ഒരു കണക്കും പിടിയില്ല. അങ്ങനെ കുറേ നേരം നോക്കി നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിൽ ഞാൻ പെട്ടെന്ന് ഓർത്തത്, സത്യത്തിൽ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ചോറും കലമൊക്കെ ആയിരുന്നല്ലോ. നമ്മൾ വിഷയത്തിൽ നിന്ന് വല്ലാണ്ട് തെന്നി മാറിപ്പോയി. അങ്ങനെ എന്നാൽ പിന്നെ നേരെ വിശപ്പിനുള്ള പരിഹാരം കാണാമെന്ന് വെച്ചിട്ട് അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ചിക്കൻ ഇരിക്കുന്നത് കണ്ടത്. അപ്പം ചിക്കൻ കൊണ്ട് കലവില്ലാതെ എന്ത് ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ മന്തി ഉണ്ടാക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. മന്തിക്ക് കലം വേണ്ടല്ലോ, കാരണം ചോറിന് കുറച്ച് വേവ് കൂടുതലാണ്. അത് അടുപ്പത്തിട്ട് വേവിക്കുക വേവിച്ചെടുക്കാൻ കുറേയേറെ ടൈം എടുക്കും. അങ്ങനെ പിന്നെ ചിക്കനെ അങ്ങോട്ട് വെള്ളത്തിൽ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ചിക്കൻ ഇതിൻ്റെ തോലൊക്കെ നമ്മൾ കളയുമെങ്കിലും ഇത് ഫ്രോസൺ ആണ്, കുറച്ചധികം സമയം വെള്ളത്തിൽ കിടന്നാലേ ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ പിന്നെ അതിനെ ഒന്ന് കുളിപ്പിച്ച് മിനുക്കി സുന്ദരിയാക്കിയിട്ട് വെള്ളത്തിൽ കിടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിനെ നന്നായിട്ട് തേച്ചടിച്ച് കുളിപ്പിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ പുറത്ത് എന്തോ ഒരു കിളികളാന്നുള്ളൊരു സാധനമുണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമല്ല.
അങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നാൽ പിന്നെ അതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് ഉപ്പും എടുത്ത് അതിനകത്തിട്ട് പുരട്ടി നന്നായിട്ട് എന്നോട് തേച്ച് കഴുകി. ഇതിപ്പോൾ വറക്കാനും പൊരിക്കാനും ഒന്നല്ല ഗൈസ്, ഇതിനെ ഞാൻ തേച്ചൊരച്ച് കുളിപ്പിക്കുകയാണ്. ഗോതമ്പ് പൊടി ഉപ്പും ചേർത്തിട്ട് മീനായാലും ചിക്കനായാലും നന്നായിട്ട് കഴുകി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉളുപ്പും മണവും അതുപോലെ തന്നെ ആ കിളികിളുപ്പും ഒക്കെ മാറിയത് നല്ല വൃത്തിയായിട്ട് കിട്ടുമെന്ന് ഇങ്ങനെ യൂട്യൂബിലൊരു അമ്മച്ചി പറയണമെന്ന് ഞാൻ കണ്ടതാണ്. അപ്പോൾ പിന്നെ അത് തന്നെ അങ്ങോട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഞാൻ നല്ല തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. സത്യം ഇത് വർക്കാണ് ഗൈസ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. കാരണം ഇത് നന്നായിട്ട് നല്ല നല്ല വൃത്തിയായി സാധനം. നമ്മൾ ഒരുപാട് നേരം വെച്ചിട്ട് ഇങ്ങനെ കുറേ കഴുകുമ്പോഴാണ് അതൊന്ന് വൃത്തിയാവുന്നത്. പക്ഷെ ഇത് നന്നായിട്ട് വൃത്തിയായി. അപ്പോൾ പിന്നെ നമുക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ ദാണ്ട് ഇഞ്ചി, നാരങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ കുനുകുനുകുനാന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിലൊരു മന്തി ചെയ്യാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. വർക്കാവുമല്ലോ എന്നൊന്നും എനിക്കറിയത്തില്ല, നോക്കാം. അങ്ങനെ പിന്നെ അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇട്ടു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കുറേ കുറേ സമയം എടുത്തിട്ടോ, ഇത് പെട്ടെന്നൊന്നും അല്ല, കുറച്ച് ടൈം എടുത്തൊക്കെ വൃത്തിയാക്കി എടുക്കാൻ. അതിനുശേഷം ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ അരച്ച് വെച്ച സാധനങ്ങളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു. ഇനി ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതിനിപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഞാനത് ഫ്രീസറിലോട്ട് വെച്ചു. നമുക്ക് അധിക സമയമൊന്നുമില്ല, പെട്ടെന്നൊക്കെ റെഡിയായി കിട്ടണോ ഉള്ളത് കൊണ്ട് ഞാനത് ഫ്രീസറിൽ തന്നെ വെച്ചു. ഇപ്പം തന്നെ എടുക്കും. അങ്ങനെ ദേ പിന്നെ ഞാൻ ഗ്യാസ് ഓണാക്കി അതിലേക്ക് പാൻ വെച്ചു. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പാനിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെൻ്റെ പുതിയ മെത്തേഡാണ് ഗൈസ്, എൻ്റെ പുതിയ ഞാൻ പുതിയ കണ്ടുപിടിച്ചതാണ്. അപ്പം അതിലോട്ട് ഞാൻ എണ്ണ ഒഴിച്ചു. ഇത്ര എണ്ണ എന്തിനാണെന്ന് ചോദിക്കരുത്, ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ചിക്കൻ വറക്കുന്നത്. അപ്പം ദേ അതിലേക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സാധനവും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇത് വഴറ്റിയെടുത്ത് പേസ്റ്റാക്കി അങ്ങനെ കുറേ പണിയുണ്ട് ഗൈസ്. അങ്ങനെ അതിൻ്റെ ഞാനതെല്ലാം വഴറ്റി ദേ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മന്തി വെക്കാനുള്ള റൈസ് വെക്കാനുള്ള പാത്രം ഞാനൊരു സൈഡിൽ വെച്ചു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സവാളയൊക്കെ വറുത്ത എണ്ണയിലൊക്കെ ഞാൻ ചിക്കനൊക്കെ ഇട്ട് അപ്പുറം അപ്പുറമൊക്കെ മൊരിച്ചെടുത്ത് ചിക്കൻ നല്ല ചിക്കൻ ഫ്രൈ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊരു മൂന്ന് മൂന്നാല് പീസേ എടുത്തുള്ളൂ, ബാക്കി ചിക്കൻ ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മന്തിക്ക് വെക്കാൻ. അപ്പോഴത്തേക്ക് എൻ്റെ മൊബൈൽ ഓഫായി പോയി ഗൈസ്. മൊബൈൽ ഓണാക്കി റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് എൻ്റെ മന്തി റെഡിയായി. പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു ഗൈസ്. വെക്കുന്ന രീതി രീതി ഒന്ന് കാണിച്ചു തരാൻ പറ്റിയില്ല, നിങ്ങളെന്നോട് ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.